ഫുഡ് അങ്ങാടി ആയിട്ടുള്ള നമ്മളെ കുളപ്പുറത്ത് ഒരു മദ്ഹൂത്ത് കഴിക്കണം എന്നുണ്ടെങ്കിൽ വേറെ പലയിടത്തും പോണല്ലേ. ഇന്നാ ഇനി നിങ്ങൾ വേറെ എവിടേക്കും പോണട്ടോ, നമ്മളെ കുളപ്പുറത്ത് നല്ല മദ്ഹൂത്ത് കിട്ടുന്ന സ്പോട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു നിശ്ചിത ടൈം പീരീഡിൽ പ്രഷർ കുക്ക് ചെയ്തെടുക്കുന്ന ഈ ഒരു ഐറ്റം സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. മീറ്റും റൈസും മസാലയൊക്കെ ഒരേ ലെവലിൽ ഒരേ സമയത്ത് വേവിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഫ്ലേവർഫുൾ ആണ് കേട്ടോ. ഇതിന്റെ ലുക്ക് കണ്ട് കണ്ട് നിങ്ങൾ മന്തിനേറ്റവും ബിരിയാണിനേറ്റവും ഒന്നും കമ്പയർ ചെയ്യരുത് കേട്ടോ. സംഭവം എൻറ്റയർലി ഡിഫറെന്റ് ആണ്, ടേസ്റ്റും സൂപ്പറാണ്. ഇതുവരെ മദ്ഹൂത്ത് കഴിക്കാത്ത ഒരാളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ എന്തായാലും കഴിച്ചു നോക്കണം കേട്ടോ, സംഭവം സെറ്റ്. ഇനി ഇവിടെ ഇത് മാത്രമൊന്നുമല്ല കേട്ടോ, നല്ല വെറൈറ്റി അൽഫാമും കിട്ടും. ഇതാണ് ഫിൽഫിൽഹാർ അൽഫാം. അറബിയിലെ ഫിൽഫിൽഹാർ എന്ന് പറഞ്ഞാൽ എരിവ് കൂടുതൽ എന്നാണല്ലോ. അതേപോലെ തന്നെ എരിവ് ഇഷ്ടപ്പെടുന്നവർക്ക് സംഭവം സെറ്റാണ്. ഇനി എരിവ് വേണ്ടാത്തവർക്ക് ഇതാ ഹണി റോസ് ഉണ്ട്. സാധനം എന്തായിക്കോട്ടെ, പേര് ഹണി റോസ് ആണെന്നുണ്ടെങ്കിൽ സംഭവം അടിപൊളി തന്നെയാണ് കേട്ടോ. ഇതും വെറൈറ്റി ടേസ്റ്റ് ആണ്. ഇനി ഇതൊന്നും അല്ലാതെ അൽഫാമിൽ വെറൈറ്റി ആയിട്ട് വേറെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ, നമ്മളെ പെപ്പർ നോർമലൊക്കെ ആയിട്ട്. പിന്നെ ഇവിടുന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ ഷവായ ആണെങ്കിലും റോസ്റ്റ് ആണെങ്കിലും അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ഇവിടുന്ന് കഴിച്ച ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഇവിടുത്തെ പ്രസന്റേഷനും സംഭവം അടിപൊളിയായിരുന്നു. ഇവിടെ നല്ല ജ്യൂസും കിട്ടും കേട്ടോ. ഞങ്ങൾ കുറച്ച് ജ്യൂസൊക്കെ കുടിച്ച് കണ്ടായാലും വൈൻഡപ്പ്. ഇനി ഷോപ്പിലേക്ക് വരാൻ നേരമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ വിളിച്ചോളിട്ടോ, സാധനം വീട്ടിലേക്ക് എത്തും. അപ്പൊ ഇതിന്റെ ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചോളി. നമ്മളെ കുളപ്പുറത്തുനിന്ന് എയർപോർട്ട് റോട്ടിലെ ആസാദ് നഗർ ഫ്രെസ്കോ ജ്യൂസ് ബാർ.